അമ്മിഞ്ഞപ്പാലിൻ മധുരമോലും മലയാളമാണെന്റെ മാതൃഭാഷ. മലയാളിക്കഭിമാനമായിടും ഭാഷ മലയാളം. മലയാളം. കേരങ്ങൾ തിങ്ങുന്ന നാടിന്റെ ഭാഷ, തുഞ്ചനും കുഞ്ചനും പാടിയ ഭാഷ, താളം പിടിക്കുന്ന തിരുവാതിര പാടുന്ന ഭാഷ.
ഓരോ കുട്ടിയും വ്യത്യസ്തമായ സാമൂഹ്യ, സാംസ്കാരിക, സാമ്പത്തിക അന്തരീക്ഷത്തിൽ നിന്നാണ് വരുന്നതെങ്കിലും.
ബാങ്ക് ലോക്കറാണ് യഥാർത്ഥത്തിൽ എന്ത് ഭാഷ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭാഷയെക്കുറിച്ചിട്ട് വളരെ മനോഹരമായി ഈ യുവാൽ നോവ ഹരാരി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനുണ്ട്. അദ്ദേഹം എഴുത്തുകാരനല്ല, ചരിത്രകാരനാണ്. അദ്ദേഹം ഇസ്രയേൽ അല്ല, ഇസ്രയേൽ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ആരുടെ പാലസ്തീന്റെ മുകളിൽ ബോംബിട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം. ആ രാജ്യത്ത് ബോംബ് മാത്രമല്ല, ഈ പറയുന്ന പോലെയുള്ള വലിയ വലിയ ചരിത്രകാരന്മാരും ലോകത്തിൽ അറിയാം. അതേപോലെ തന്നെ ഡോമിനോസ് എന്ന് പറയുന്ന പിസ അല്ല കേട്ടോ, ഡോമിനോസ് എന്ന് പിസ പിസയല്ല. അപ്പൊ ഡോമിനോസ് എന്ന് പറയുന്ന ഒരു മൂന്ന് തരത്തിലുള്ള മനുഷ്യ വർഗമാണ് നമ്മളെ ഇവിടെ ഉള്ളത്. നമ്മൾ വളരെ ദുർബലന്മാരായ ആൾക്കാരാണ് അല്ലെ? നമുക്ക് എന്ത് ജിമ്മിൽ പോയി കഴിഞ്ഞാലും നമുക്ക് അത്ര വലിയ ശക്തിയൊന്നുമില്ല. അപ്പൊ ഹോമോസാപ്പിയൻസ് പൊതുവെ ദുർബലന്മാരാണ്.
മലയാളി എന്ന കഥ എഴുതാനുണ്ടായ സാഹചര്യം.
നമ്മുടെ ജീവിതത്തിൽ കഥ എഴുതാനുണ്ടാകുന്ന ഒരു സാഹചര്യം. പക്ഷെ ഞാനിപ്പോ ഇവിടെ നടന്നു വരുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ഇവിടെ ഒരു സംഭവം കണ്ടു. ആ കണ്ണ് കാണുന്ന ആ കാഴ്ചയിലാണ് നമ്മൾ എന്താവുന്നത്, ഒരു കഥ നമ്മുടെ ഒരു സ്പാർക്കായിട്ട് നമ്മുടെ ഹൃദയത്തിൽ വരുന്നത്. പിന്നെ അതിന്റെ മുകളിൽ നമ്മൾ ഭാഷ കൊണ്ടും മറ്റു സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു നിർമ്മാണ പ്രവർത്തനമാണ് ശരിക്കും നമ്മൾ നടത്തുന്നത് അല്ലെ? ഒരു ഐഡിയ വരണം. കാരണം ഒരു വീട്, എല്ലാ വീടും എല്ലാവരും ഒരേപോലെ അല്ല പറ്റത്തുള്ളൂ.
അമ്മിഞ്ഞപ്പാലിൻ മധുരമോലും മലയാളമാണെന്റെ മാതൃഭാഷ. മലയാളിക്കഭിമാനമായിടും ഭാഷ മലയാളം. മലയാളം.